ഹായ് കൂട്ടുകാരെ, കുഞ്ഞുമോൾ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ വീടിൻ്റെ മുറ്റത്താണ് നിൽക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഹോം ടൂർ ആണോന്ന്. അപ്പം ഇന്ന് ഹോം ടൂർ അല്ല നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ ഞങ്ങൾ സന്ധ്യ ആകുമ്പോൾ ഒന്ന് പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ പുറത്ത് പോയിട്ട് ഞങ്ങളുടെ വീടിൻ്റെ ഭാഗത്തുള്ള കുറച്ച് കാഴ്ചകളാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് എൻ്റെ വീടും വീടിൻ്റെ വീട് കാണില്ല, വീടിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
പരിസരം.
പരിസരം, ആ ശരിയാ, പരിസരം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. വാ പോവാം. അപ്പോൾ അതാ ഞാൻ ഒറ്റയ്ക്കല്ല പോണത്, എൻ്റെ കൂടെ ദാ രണ്ട് കൂട്ടുകാരും കൂടി ഉണ്ട്. കൂട്ടുകാരിതാ അനിയൻ്റെ മോനാണ്, പേര് പറഞ്ഞു കൊടുത്തേ.
നവനീത്.
ഇതവൻ്റെ കൂട്ടുകാരനാണ് അപ്പോൾ അവരാണിപ്പോൾ എൻ്റെ കൂട്ടുകാർ, വെക്കേഷനല്ലേ.
അജിത്ത്.
അപ്പോൾ അതേ ബാക്കിലൊരാളുണ്ട്, എൻ്റെ മൂത്ത ആളുണ്ട്. ഇവിടെ കാണാനില്ലേ, ഭയങ്കര വെയിലാട്ടാ. അപ്പോൾ അതാ നമുക്ക് നമ്മുടെ ഭാഗവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
വെക്കേഷനായ കാരണം ഫുൾ ടൈം ഇവരിവിടെ ഉണ്ടാവും. അപ്പോൾ പിന്നെ നമുക്ക് വീഡിയോസൊന്നും അങ്ങനെ എടുക്കാൻ പറ്റില്ല. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു പുറത്തേക്കൊന്ന് പോയാലോ എന്ന്. അപ്പോൾ കുറേ പേര് പറയാറുണ്ട് നിങ്ങളുടെ വീടിൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ച് തരുമോ പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുള്ളത്. ഇപ്പോൾ കുക്കിംഗ് വീഡിയോ ഒക്കെ എടുക്കാൻ കുറച്ച് കുറവാണ് എടുക്കൽ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ വീട്ടിൽ ഫുൾ ടൈം ഉണ്ടാവും, TV വയ്ക്കലും സൗണ്ടും ഒക്കെ കൂടി നടക്കില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ ഒന്ന് നടക്കാൻ ഇറങ്ങിയാലോ, അപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമല്ലോ എന്ന് വെച്ചത്. അപ്പം നമ്മുടെ അവിടെ കാണാൻ നല്ല സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ചൊന്ന് നടക്കുകയാണെങ്കിൽ കാണാനും ഒക്കെ നല്ല അടിപൊളി സ്ഥലങ്ങളുണ്ട്. ഞാൻ
അപ്പോൾ അതാ നമുക്ക് ആദ്യം നമ്മുടെ പുഴയുടെ അവിടേക്ക് പോവാം കേട്ടോ. ലൈവിലൊക്കെ കണ്ടിട്ടുണ്ടാവും നമ്മുടെ അവിടെ ഒരു പുഴയുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. ഞാൻ കാണിച്ചിട്ടുണ്ടാവും, എൻ്റെ ലൈവ് കാണുന്നവർക്കറിയാം പുഴയുണ്ടെന്ന് പറയാറുണ്ട്. അപ്പോൾ ഇപ്പോൾ അതാ പുഴയിൽ വെള്ളമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുറഞ്ഞാണാവോ, ഞാൻ നാൾ വന്നപ്പോൾ വെള്ളമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നോക്കാം നമുക്ക് വെള്ളം എത്രത്തോണ്ടുണ്ടെന്ന്. ആ വെള്ളം ഏകദേശം ഉണ്ട്. അപ്പോൾ ചേച്ചി കുളിക്കണൊക്കെ ഉണ്ട്, കുളിയൊക്കെ കഴിഞ്ഞു. വെള്ളം ആകെ നാശമായിട്ടുണ്ട് കേട്ടോ, നാശമായി തുടങ്ങിയിട്ടുണ്ട്. കെട്ടിക്കിടക്കല്ലേ, ഒഴുകി പോണില്ലല്ലോ. കുറച്ച് പിള്ളേരൊക്കെ നീന്തൽ പഠിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നീന്തൽ പഠിക്കാൻ നിലയൊന്നും ഇങ്ങനെ എന്താ പറയുക, മുട്ടുത്തി നടക്കാനുള്ള വെള്ളമുള്ളൂ. ഇപ്പോൾ വെള്ളം കേടായില്ലോ. അപ്പോൾ അത് കാരണം ആരും നീന്താനൊന്നും വരുന്നില്ല. ഇനിയിപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് മഴയൊക്കെ ഒന്ന് പെയ്യണം, അപ്പോൾ വെള്ളം ക്ലീനാവും. എന്നാലും ആൾക്കാരിവിടെ കുളിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാട്ടോ. ആദ്യം ഇവിടെ ആ ഭാഗത്തൊക്കെ ഒരു പാലം ഉണ്ടായിരുന്നു അപ്പുറത്തേക്ക് കടക്കാൻ. മഴ വന്നപ്പോൾ ആ പാലം പോയി. അപ്പോൾ കടക്കാനൊക്കെ കണ്ടില്ലേ, നല്ല വഴിയാണ്. രാത്രിയൊക്കെ കുളിക്കാനിവിടെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം പിന്നെ അധികം പേരൊന്നും ഇല്ല, കുളിക്കാനൊന്നും വരവില്ല. പിന്നെ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം. ജസ്റ്റ് ഞാൻ സന്ധ്യയാകുമ്പോൾ ഒന്ന് നടക്കാനിറങ്ങിയതാ. നടക്കാനായിട്ട് ഇറങ്ങിയതല്ല, വെറുതെ ജസ്റ്റ് വീഡിയോസൊക്കെ എടുക്കാമല്ലോ എന്ന് വെച്ചൊന്ന് ഇറങ്ങിയതാണ്.
അപ്പം അങ്ങനെ വെക്കേഷനായിട്ട് പിന്നെ നിങ്ങളുടെ പരിപാടികളൊക്കെ എന്താണ്? ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടോ? ഞാൻ ഒരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്, നമ്മുടെ വീഡിയോസിൽ കാണാം കേട്ടോ. അവിടെ നിറച്ച് ചെമ്പരത്തി നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ താളിക്കൊക്കെ പൊട്ടിക്കണതാണ് കേട്ടോ. ഇത് നമ്മുടെ അഞ്ചതൾ ചെമ്പരത്തി കാണിച്ചു കൊടുത്തടാ. പണ്ടത്തെ പഴയ നല്ല നാടൻ ചെമ്പരത്തിയാണ് കേട്ടോ അത്. കണ്ടോ, അത് താളി ഉണ്ടാക്കാൻ ബെസ്റ്റാണ്. പിന്നെതാ ഇവിടെ ഒരു വയലറ്റ് പൂവുണ്ട് കേട്ടോ.
ഇതിന്റെ പേരെന്താണ്? ശംഖുപുഷ്പ. ശംഖുപുഷ്പല്ല, കാക്കപ്പൂ.
ശംഖുപുഷ്പല്ല, കാക്കപ്പൂ എന്നാണ് അതിന് പറയണത്. അപ്പം നമ്മുടെ ശോഭേച്ചി പണി കഴിഞ്ഞിട്ട് പോകുന്നുണ്ട് കേട്ടോ. ശോഭേച്ചി ചോദിക്കുക എന്താ ഇവിടെ പരിപാടിയെന്ന്. അപ്പം ഞങ്ങൾ വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ചേച്ചീനെ അന്വേഷിച്ച് ശോഭേച്ചിയുടെ കൂട്ടുകാരി പോകുന്നുണ്ട്, കാണാനില്ലല്ലോ. പൂവ് എന്താണെന്നാണ് ചോദിക്കണത്. ഈ പൂവ് എൻ്റെ പേരറിയണവരൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ.
കാക്കപ്പൂ.
അവിടെ കാക്കപ്പൂന്നാന്ന് പറയുന്നുണ്ട്, എനിക്കറിയില്ല എന്താന്ന് കേട്ടോ. വണ്ടികളൊക്കെ വരുന്നുണ്ട്, നിറച്ച് വണ്ടികൾ വരുന്നുണ്ട്.
അപ്പോൾ ഗേസ്, നമ്മുടെ ഈ ഭാഗത്തെ കുളമാണിത്. ഈ ഭാഗത്ത് ആ ഭാഗത്ത് പെണ്ണുങ്ങൾ കുളിക്കുന്ന കടവാണ്. ഇത് ആണുങ്ങളുടെ കടവാണ് ഗേസ്.
ഈ പുഴയുടെ അപ്പുറത്തൊരു ശിവൻ്റെ അമ്പലം ഉണ്ട് കേട്ടോ. ഇനി നമുക്കത് ഒന്ന് കാണാൻ പോവാം കേട്ടോ. നമ്മുടെ അവിടുത്തെ ശിവൻ്റെ അമ്പലം
അതാണ് കേട്ടോ നമ്മുടെ അടുത്ത ശിവൻ്റെ അമ്പലം. അമ്പലം തുറന്നിട്ടില്ല കേട്ടോ. അപ്പം നമുക്ക് വേറൊരു വഴിക്ക് പോവാം കേട്ടോ. അതിലേ പോയിട്ടൊരു വഴിക്ക് പോയിട്ട് അവിടെ ഒരു പാടുണ്ട് കേട്ടോ, അവിടേക്ക് പോവാം. പാടത്തിപ്പോൾ കൊയ്ത്തൊക്കെ കഴിഞ്ഞു, പിള്ളേർ കളിക്കുന്നുണ്ടാവും. കളിക്കുന്നുണ്ടാവും പിള്ളേർ.
ഏയ് ഇപ്പം ഉണ്ടാവില്ല.
ആ അപ്പം കളിക്കാനൊന്നും ഉണ്ടാവില്ല, കുറച്ച് പേര് നടക്കാനൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ അപ്പോൾ നമ്മുടെ അമ്പലത്തിൻ്റെ ഇവിടുത്തെ സ്റ്റേജാണിതൊക്കെ. അപ്പോൾ കണ്ട കുഞ്ഞി വഴിയാട്ടത്, നമ്മൾ പാടത്തേക്ക് പോണ വഴി ഒരു കുഞ്ഞിയ വഴി. അവിടെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ, നിറയെ വീടുകളൊക്കെ ഉണ്ട്, കണ്ടില്ലേ കൂട്ടുകാരെ. അപ്പം നമ്മൾ എത്തിയിട്ട്, നമ്മൾ പാടത്തേക്ക് എത്തിയിട്ടുണ്ട്.
പാടം കണ്ടതും ഞങ്ങളെക്കാളും മുന്നേ പോയ ആൾക്കാർ ചാടി ഇറങ്ങിട്ടോ. ഇതിപ്പോൾ വണ്ടി നമ്മൾ കൊയ്ത്ത് കഴിഞ്ഞ് വണ്ടികൾക്ക് പോകാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു റോഡ് പോലെയൊക്കെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അത് കാരണം നല്ല സുഖമാണ് നമുക്ക് പാടത്തേക്ക് ഇറങ്ങാനൊക്കെ സുഖമാണ്. അപ്പുറത്തെ ഭാഗത്ത് കുറേ വീടുകളുണ്ട് പാടത്തിൻ്റെ അപ്പുറത്ത്. അപ്പോൾ ഒരു പള്ളിയിൽ പോകാനും പിന്നെ കുറേ പേര് അങ്ങോട്ട് പോകാനും. ഞാൻ ഇന്നാൾക്ക് ജിമ്മിൻ്റെ വീഡിയോ കാണിച്ചിട്ടുണ്ട്, എൻ്റെ വീഡിയോയിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിലേക്ക് പോകണമെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഈ പാടം വഴി കയറി പോവാം കേട്ടോ. അപ്പുറത്തെ ഭാഗത്തേക്കൊക്കെ പോകണമെങ്കിൽ ഇപ്പോൾ പാടം വഴി കൊയ്ത്തൊക്കെ തുടങ്ങിയാലും കണ്ട ആ മറ്റേ വരമ്പില്ലേ അതൊക്കെ ക്ലീനാക്കിയിട്ട് ഇടാറുണ്ട്. അപ്പോൾ പോകാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ കാണാനാണെങ്കിൽ നമ്മുടെ അവിടെ കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. കുറച്ചങ്ങോട്ട് നീങ്ങി പോകണം, നടന്ന് പോകണം. അപ്പോൾ ചേട്ടനുള്ള ദിവസമാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ അവിടെയൊക്കെ പോയിട്ട് ലൈവ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ലൈവ് ഒന്നും ചിലപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഒരു ദിവസം ഞാൻ ലോങ് വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ ഇതേപോലെ. അപ്പോൾ എല്ലാവരും എന്നോട് പറയാറുണ്ട് നിങ്ങളുടെ ഭാഗത്തെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിച്ച് തരണം കേട്ടോ എന്ന്.
മാങ്ങ തോന്നുന്നുണ്ട്. ഇങ്ങനെ നടക്കാനൊക്കെ വന്ന മാങ്ങയും സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ. പക്ഷെ ഞങ്ങൾ നടക്കാനായിട്ട് വന്നതല്ല, വീഡിയോ എടുക്കാനായിട്ട് വന്നതാണ്. കൊക്ക് നിൽക്കണുണ്ടോ? അറ്റത്തൊരു കൊക്ക് കാണണ്ട നിങ്ങൾക്ക്? കാണാനുണ്ടോ? ഇതാ കണ്ട, അതാണ് കൊക്ക് കേട്ടോ. കൊയ്ത്ത് കഴിഞ്ഞ കാരണം വലിയ ഇമ്മല്ല് കാണാൻ. നിറയെ ഇങ്ങനെ നെല്ല് നിൽക്കുമ്പോൾ നല്ല രസമായിരുന്നു, നല്ല തണവായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ
ഇത് കഴിഞ്ഞ കാരണം പാടത്ത് നടക്കാൻ നല്ല സുഖമാണ് കേട്ടോ. പിന്നെ അവരെ കുറ്റി നിൽക്കുന്നുണ്ട്, നമ്മളിടയ്ക്കൊന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ വീഴാൻ പോകും കേട്ടോ. അപ്പം ഞങ്ങൾ വെറുതെ ജസ്റ്റ് ഒന്ന് അവിടെ അറ്റം വരെ ഒന്ന് നടന്നു. അധികം വെയിലിങ്ങനെ കാണുകയാണെങ്കിലും ചൂടൊന്നും ഇല്ല കേട്ടോ, നല്ലൊരു തണുത്ത കാറ്റാണ് കേട്ടോ.
പാടത്ത് കൂടെ ഉണക്കട്ട പോലെ മൂന്ന് പേര് പോകുന്നു ഗൈസ്. ഞാൻ സുഖമായിട്ട് ഇത് കൂടെ നടക്കാം കേട്ടോ. Okay, stop.
അപ്പം അതേ ഒരാൾ അയ്യോ എന്ന് പറയുന്നുണ്ട് കേട്ടാ. ശരി, അതാ വീണേനെ പിന്നെ. ഡാ ഡാ ഡാ. വെയിലുണ്ടെങ്കിലും അങ്ങനെ നല്ല ചൂടൊന്നും ഇല്ല കേട്ടോ. നല്ല ഒരു തണവിൻ്റെ ഒരു ഇതായിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ മരങ്ങളുള്ള കാരണം പ്രശ്നമില്ല. ഇവിടെയൊക്കെ നിറച്ച് പുല്ലാട്ടാ, നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പാട്ടൊക്കെ വരുന്നുണ്ട് അവിടെ. അപ്പം പോവാണ് ഗൈസ്. അധികം നേരം ഇവിടെ നിന്നാൽ ശരിയാവില്ല. ഈ രണ്ട് ചെക്കന്മാരും ശരിയല്ല. അടിപൊളി പോവാട്ടോ.
ആ കളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പാടത്തു നിന്നിട്ട് കയറി. പാടത്തു നിന്നിട്ട് കയറുമ്പോൾ കണ്ടില്ലേ ഒരു വീട് കണ്ടില്ലേ നിങ്ങൾ? നമ്മൾ ആ പണ്ട് ചെറുപ്പത്തിൽ പടം വരയ്ക്കുക എന്ന് പറയുമ്പോൾ, ചിത്രം വരയ്ക്കാൻ പറയുമ്പോൾ ചിത്രം വരയ്ക്കില്ലേ, ഇങ്ങനെ ഒരു വര വരച്ച് രണ്ട് കൂട് പോലെ, അതുപോലത്തെ ഒരു വീട് പോലെ എനിക്ക് തോന്നി. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നിയത്? ഇഷ്ടപ്പെട്ടാ നിങ്ങൾക്ക് ഈ വീട്?
ഭയങ്കര വലിയ വഴിയാണ് ഗൈസ് ഇത്. എന്ത് സ്മൂത്തായിട്ടാ പോണ നോക്ക്.
ഒരു ജസ്റ്റ് വീണ് കഴിഞ്ഞാൽ പിന്നെ കമ്പി വരും, വീട് ചാവാം.
ഇവിടെ നോക്കിയേ, നമ്മളൊരു പ്രേതാലയത്തെ വഴി കൂടിയാണ് പോണത് ഗൈസ്. വീടുകളൊക്കെ കണ്ടു നിങ്ങൾ, നല്ല പ്രകൃതി രമണീയതയുള്ള വീടുകളൊക്കെയാണ് ഗൈസ്. ആ ശരിക്കുണ്ട് ഗൈസ്. അതെ, അനുമ്മ അവിടെ ഞങ്ങളെ കാത്തിക്കുണ്ട് കേട്ടോ.
നന്നായി. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ നടത്തത്തിൽ ഒരു പ്രേതത്തിന്റെ വീടും കണ്ടത് ആരാ പറഞ്ഞെന്നേ?
അത് ഇവൻ തന്നെ ഇൻവെന്റ് ചെയ്തിട്ടുള്ള കഥയാണെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. നവനീത് കഥ ഉണ്ടാക്കാൻ ഭയങ്കര അടിപൊളിയാണ്. എന്തൊക്കെ കഥയൊക്കെ ഉണ്ടാക്കാന്നറിയോ ഗൈസ്?
ഇതാണത്. അവരുടെ രണ്ടൊരു കുഴി കണ്ടവരുടെ രാത്രി ഇറങ്ങി കൊഴിയുന്നു ഗൈസ്.
ഇവ എന്നാ അവിടെ കാവൽ നിൽക്കാറുണ്ട്, ഇവരെപ്പോഴാ ഇറങ്ങാൻ നോക്കാൻ വേണ്ടിയിട്ട്.
ചേച്ചി ഇറങ്ങിയിട്ട് അവിടെ ഡിസ്കോ പാർട്ടി ചേച്ചിക്ക് ഡാൻസ് ബ്രദറിന്റെ.
ഇവന്മാരെ കൊണ്ട് എളുപ്പമല്ല കേട്ടോ. ഇവർ ഈ സൈക്കിളും അങ്ങോട്ടും ഇവിടെ നടന്നിട്ടേ ഒരു വീട്ടിലവിടെ ആരും ഇല്ല. അപ്പോൾ അവിടെ പ്രേതമുണ്ട് എന്നാണ് പറയണത്. ഇവന്മാരെ കൊണ്ട് പോകുമ്പോൾ എളുപ്പമല്ല, നമുക്ക് അടി കിട്ടും. അവിടെ ആൾ താമസമുള്ള വീടാണ് കേട്ടോ. ഇവരുടെ ഈ നടത്തല്ലേ ഉച്ചയ്ക്കും എളുപ്പമല്ല, എളുപ്പമല്ല, അവരെ കൊണ്ടുപോകണത് എളുപ്പമല്ല. നടന്ന് ഞങ്ങൾ വലഞ്ഞു.
നമുക്ക് പറ്റും നോക്കാം.
അജിത്ത് പറയണത് ഈ കേറ്റ ഒറ്റയ്ക്ക് ചവിട്ടി കയറ്റി തരാം, നമുക്ക് നോക്കാം അവ കേറ്റുമെന്ന്.
അപ്പൊ അവൻ തിരിക്ക, അവന് ഫാസ്റ്റിൽ കേട്ടാൻ വേണ്ടി അവൻ തിരിച്ചിട്ട്
തിരിച്ചു വാ. വരുന്നുണ്ട് ഗൈസ്.
അപ്പൊ അവന് പറ്റി നോക്കാം ഗൈസ്.
ബലെ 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 ബാഹുബലി വരുന്നുണ്ട് ഗൈസ്.
ഇത് നടക്കുമോന്നറിയില്ല, അവൻ തള്ളണതാണ് ഗൈസ്.
നടക്കുമോ ഇല്ലയോ എന്ന് കാണാം.
ഗൈസ് അജിത്ത് അപ്പൊ അവന്റെ ഗൈസ് അപ്പൊ എനിക്ക് തോന്നുന്നത് അവൻ കേറ്റുന്നാണ് ഗൈസ്.
ഓ ഓ അജിത്തിന്റെ മാസം മല ഉരുട്ടിക്കൊണ്ട് പോണ പോലെ ഉണ്ടാവുന്ന മനസ്സില്.
അത് അജിത്ത് കേറ്റി.
അതാ കേറ്റിയിരിക്കുന്നു.
സമ്മാനം കൊടുത്തോ? വേഗം കൊടുത്തോ.
എന്ത് കൊടുക്കാൻ?
നല്ല ഭംഗിയുണ്ടല്ലേ ഈ ചെടി കാണാൻ? നല്ല ഭംഗിയുണ്ടല്ലേ? റോട്ടിലാണ് ഇവർ ചെടി വെച്ചാണത്. എന്താണാവോ, എന്ത് ചെടിയാണാവോ കേട്ടത്. നമ്മൾ നടന്ന് നടന്ന് നമ്മുടെ തറവാട്ടിൻ്റെ ഭാഗത്ത് എത്തിട്ടോ. അപ്പം നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
അവിടെ തറയി.
അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ
ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ബട്ടൺ തല്ലി.
ലൈക്ക്.
അപ്പോൾ ഓക്കെ, ബൈ.